ചില നിശബ്ദതകൾ മരണത്തേക്കാൾ ഭീകരമാണ്. കാരണം ആ നിശബ്ദതയിൽ നിങ്ങളുടെ തൊട്ടടുത്ത് ശവന്നാറി പൂക്കളുടെ ഗന്ധമുള്ള ഒരു നിഴൽ ഇഴഞ്ഞു നീങ്ങുന്നുണ്ടാകാം. നൂറ്റാണ്ടുകളുടെ ശാപം പേറുന്ന തുണിയിൽ തുന്നിച്ചേർത്ത ഒരു ഭീകര സത്യം, അതാണ് മാലിനി. അതിന്റെ തുന്നൽ കണ്ണുകൾക്കു മുൻപിൽ നിങ്ങളൊരു തുറന്ന പുസ്തകമാണ്. നിങ്ങളുടെ ഏറ്റവും ഇരുണ്ട ഭയങ്ങളെക്കുറിച്ച് അതിനറിയാം. രാത്രിയുടെ യാമങ്ങളിൽ നിങ്ങൾ കട്ടിലിൽ തിരിഞ്ഞുകിടക്കുമ്പോൾ മാലിനി പതിയെ നിങ്ങളെ നോക്കും. ചിരിയില്ലാത്ത ചുണ്ടുകൾ വിടർത്തി ഒരു നേർത്ത ഈർപ്പമുള്ള ശ്വാസം നിങ്ങളുടെ കഴുത്തിൽ പതിപ്പിക്കും. നിങ്ങളത് കേവലം ഭ്രമമെന്ന് കരുതും. എന്നാൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങൾ അതിന്റെ പുതിയ വാടകക്കാരനാണ്. ഓരോ ചലനവും ഓരോ സ്ഥാനമാറ്റവും മാരീചൻ എന്ന ദുർമൂർത്തി തന്റെ വല പൂർത്തിയാക്കുന്നതിന്റെ സൂചനയാണ്. കൊച്ചിയിലെ ആ ഫ്ളാറ്റ് ഒരു നിഷ്കളങ്കമായ കുട്ടിയുടെ ചിരിയുടെ മറവിൽ മനുഷ്യന്റെ ആത്മാവിനെ പിച്ചിച്ചീന്താൻ കാത്തിരിക്കുന്ന ഒരു നരകമായി മാറാൻ അധികം സമയമുണ്ടായിരുന്നില്ല. നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടും. നിങ്ങൾ ഭ്രാന്തിയിലേക്ക് വഴുതി വീഴും. അവസാനം നിങ്ങളുടെ നെഞ്ചിലെ മാന്തൽപ്പാടുകൾക്ക് മുകളിൽ മാലിനിയിരിക്കും. അപ്പോൾ നിങ്ങളുടെ നിലവിളി ആ ഫ്ളാറ്റിന്റെ ചുവരുകളിൽ അലിഞ്ഞില്ലാതാകും. ഇനി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഇനി കഥയിലേക്ക് കടക്കാം. 1990കളിൽ ആരംഭം. കൊച്ചി നഗരം പുതിയ സ്വപ്നങ്ങളെയും ഒപ്പം മറഞ്ഞിരിക്കുന്ന ഇരുണ്ട രഹസ്യങ്ങളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച താലം. കലാലയത്തിന്റെ വർണ്ണങ്ങളുള്ള ജീവിതം നയിക്കുകയായിരുന്നു ദീപ. നഗരത്തിന്റെ തിരക്കിൽ നിന്ന് അല്പം അകലെ ശാന്തമായൊരു ഫ്ളാറ്റിലായിരുന്നു അവൾ. റൂംമേറ്റായ അനുവിനൊപ്പമായിരുന്നു അവളുടെ താമസം. ക്രിസ്മസ് രാവിൽ അമ്മ സമ്മാനമായി നൽകിയ തുണിപ്പാവയെ ആദ്യമായി കണ്ടപ്പോൾ ദീപയുടെ കണ്ണുകളിൽ ഒരത്ഭുത തിളക്കമുണ്ടായി. ഇത് നല്ലൊരു പഴയ പാവയാണ്, നിനക്കിഷ്ടമാകും, അമ്മയുടെ വാക്കുകൾ. പഴകി നിറം മങ്ങിയ കോട്ടൺ തുണിയിൽ തുന്നിച്ചേർത്ത ആ പാവയ്ക്ക് ഒരുതരം ശവതുല്യമായ തണുപ്പായിരുന്നു. അതിന്റെ കൃഷ്ണവർണ്ണമുള്ള നൂൽമുടി പലയിടത്തും അഴിഞ്ഞു തൂങ്ങി. തുന്നിച്ചേർത്ത ചിരിയില്ലാത്ത ചുണ്ടുകൾ ഒരുതരം മരിച്ച നിശബ്ദത വഹിച്ചു. കണ്ണുകൾ പോലും കട്ടിയുള്ള കറുത്ത നൂലുകൊണ്ട് തുന്നിയതാണ്. ആഴമുള്ള ശൂന്യതയിലേക്ക് തുറിച്ചുനോക്കുന്നതുപോലെ അവയ്ക്ക് ആത്മാവില്ലാത്ത ഒരു ശൂന്യതയുണ്ടായിരുന്നു. ദീപ അതിനെ മാലിനി എന്ന് വിളിച്ചു. അവൾ പാവയെ കിടക്കയുടെ തലയ്ക്കൽ ഭദ്രമായി സ്ഥാപിച്ചു. ആദ്യ ദിവസങ്ങളിൽ മാലിനി ഒരു കേവലം കളിപ്പാട്ടം മാത്രമായിരുന്നു. എന്നാൽ ആ പാവ ഫ്ളാറ്റിന്റെ നിശബ്ദതയിലേക്ക് കൊണ്ടുവന്നത് ഇഴഞ്ഞു നീങ്ങുന്ന മരളം പോലുള്ള തണുപ്പേറിയ ഒരു സാന്നിധ്യമാണെന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. മാലിനി വീട്ടിൽ വന്ന ശേഷം ഫ്ളാറ്റിലെ അന്തരീക്ഷം പതിയെ മാറാൻ തുടങ്ങി. ചെറിയ കാര്യങ്ങൾ, ആദ്യം ശ്രദ്ധിക്കാതെ പോകുന്ന അസ്വസ്ഥതകൾ.
ദീപ ഉറങ്ങാൻ കിടന്നാൽ കട്ടിലിന്റെ തലക്കിൽ വെച്ച പാവ നേരം പുലരുമ്പോൾ തനിയെ സ്ഥാനം മാറിയിരിക്കും. ചിലപ്പോൾ അത് അടുക്കളയിലെ മേശയിലോ അല്ലെങ്കിൽ അടച്ചിട്ട വാതിലിനു പിന്നിലോ എത്തിയിരിക്കും. അത് സ്ഥാനം മാറുമ്പോൾ ഫ്ളാറ്റിൽ നിറഞ്ഞുനിന്നത് പഴകിയ പൊടിയുടെയും ചീഞ്ഞ മധുരത്തിന്റെയും ദുർഗന്ധമായിരുന്നു. ഒരു രാത്രി ദീപ ഉറക്കത്തിൽ കണ്ണു തുറന്നു. അപ്പോൾ മാലിനി ജനലിനരികിൽ മുറിയിലേക്ക് തിരിഞ്ഞിരുന്ന് അവരെ നോക്കുന്നതായി തോന്നി. അതിന്റെ കറുത്ത കണ്ണു തുന്നലുകൾ ഭിത്തിയുടെ നിഴലിൽ നിന്ന് തിളങ്ങുന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു. അതിലുപരി തന്റെ പേര് നേർത്ത ശബ്ദത്തിൽ ആരോ വിളിക്കുന്നതുപോലെ അവൾക്ക് തോന്നി. അത് മാലിനിയുടെ അടുത്തേക്ക് വരാനുള്ള ക്ഷണമായിരുന്നു. പിന്നീടാണ് ആ ഭീകരമായ കുറിപ്പുകൾ കണ്ടെത്തിയത്. ചുവപ്പുകലർന്ന തവിട്ടുനിറത്തിലുള്ള ദ്രാവകം കൊണ്ടെഴുതിയ കുറിപ്പുകൾ. ഉണങ്ങിയ രക്തം പോലെ തോന്നിക്കുന്ന ഒന്ന്. അവയിപ്പോൾ കടലാസുകളിൽ മാത്രമല്ല പ്രത്യക്ഷപ്പെട്ടത്. ഒരു ദിവസം ദീപ കുളിച്ച ശേഷം കണ്ണാടിയിലെ നീരാവി മായിച്ചു. അപ്പോൾ കണ്ണാടിയിൽ വിരലുകൾ കൊണ്ട് വരഞ്ഞതുപോലെ ആ ഭീഷണി പ്രത്യക്ഷപ്പെട്ടു. നിങ്ങൾ മരിക്കണം, എന്നെ ഒറ്റയ്ക്കാക്കരുത്. ഒരു രാത്രി അനു തനിച്ചായിരുന്നു. അപ്പോൾ അടച്ചിട്ട ഗസ്റ്റ് റൂമിനുള്ളിൽ നിന്ന് കിലുങ്ങുന്ന ശബ്ദം കേട്ടു. ചെറിയ കൊച്ചുകുട്ടികളുടെ പാദങ്ങളുടേതുപോലെയുള്ള ഓട്ടത്തിന്റെ നേരിയ ശബ്ദം. അവൾ വാതിൽ തുറന്നു നോക്കിയപ്പോൾ അവിടെ മാലിനി ഇരിപ്പുണ്ടായിരുന്നു. ശാന്തമായി ജനലിലേക്ക് നോക്കി. ആ മുറിയിലെ വായുവിന് ചീഞ്ഞ മധുരമുള്ള ഒരു ദുർഗന്ധമുണ്ടായിരുന്നു. എന്നാൽ അനു തിരിഞ്ഞു നടക്കുമ്പോൾ ചവിട്ടുപടിയിൽ ആരോ തുണി വലിച്ചിഴയ്ക്കുന്ന നേരിയ ശബ്ദം അവൾ കേട്ടു. അസ്വാഭാവികമായ സംഭവങ്ങൾ മൂർച്ഛിക്കുന്നതിനിടയിലാണ് അവരുടെ സുഹൃത്തായ വിനോദ് ഫ്ളാറ്റിലെത്തിയത്. ഒരു രാത്രി താമസിക്കാനായിട്ടാണവൻ വന്നത്. ഒരു മുൻകരുതൽ എന്ന നിലയിൽ അവർ മാലിനിയെ ഉപയോഗിക്കാത്ത ഒരു ഗസ്റ്റ് റൂമിൽ പൂട്ടിയിട്ടു. വിനോദ് ഹാൾ റൂമിലെ സോഫയിൽ കിടന്നു. രാത്രി 2:30. വിനോദിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ശരീരം പൂർണ്ണമായും തളർന്നിരിക്കുന്നു. എന്നാൽ കണ്ണുകൾ തുറന്നിരുന്നു. ഉറക്കമില്ലായ്മയുടെ സ്ലീപ്പ് പാരാലിസിസ് എന്ന അവസ്ഥയിലായിരുന്നു അവൻ. അവന്റെ കാതുകളിൽ നേരിയ തുണി വലിച്ചിഴയ്ക്കുന്ന ശബ്ദം കേട്ടു തുടങ്ങി. അത് ഗസ്റ്റ് റൂമിന്റെ ദിശയിൽ നിന്നായിരുന്നു. തുരുമ്പിച്ച താക്കോലുകൊണ്ടിളക്കുന്നതുപോലെയുള്ള വാതിൽ തുറക്കുന്ന നേരിയ ശബ്ദം. അതിനുശേഷം കസേരയിൽ നിന്ന് തറയിലേക്ക് എന്തോ ചാടുന്ന ശബ്ദം. മുറിയിൽ കത്തിക്കരിഞ്ഞ മാംസത്തിന്റെയും ഗന്ധകത്തിന്റെയും ദുർഗന്ധം നിറഞ്ഞു. വെളിച്ചമില്ലാത്ത ഹാളിലൂടെ കട്ടിയുള്ള നിഴലായി ഒരു രൂപം സോഫയിലേക്കടുത്തു. അത് മാലിനിയായിരുന്നു. അത് ഒറ്റ കുതിപ്പിന് അവന്റെ നെഞ്ചിലേക്ക് കയറിയിരുന്നു. വിനോദ് ശ്വാസം കിട്ടാതെ പിടഞ്ഞു. അവന് സംസാരിക്കാൻ കഴിഞ്ഞില്ല, വിരലനക്കാൻ പോലും. മാലിനിയുടെ തുന്നിച്ചേർത്ത മുഖം ഇത്രയും അടുത്തു കണ്ടപ്പോൾ അവന് തോന്നി, കറുത്ത നൂലുകൾ കൊണ്ട് തുന്നിയ അതിന്റെ കണ്ണുകൾ ഒരു നിമിഷം ചുവന്നു തിളങ്ങുന്നു.
ചിരിയില്ലാത്ത ചുണ്ടുകൾ അവനെ നോക്കി പുഞ്ചിരിക്കുന്നു. തുടർന്ന് അതിശക്തമായ വേദന, നെഞ്ചുകൂട് തകർത്ത് ഹൃദയം പറിച്ചെടുക്കാൻ ശ്രമിക്കുന്നതുപോലെ ചോര ചീറ്റുന്നത് അവനറിഞ്ഞു. അവന്റെ ഹൃദയമിടിപ്പ് നിലയ്ക്കുന്നതായി അവന് തോന്നി. ദീപയും അനുവും ഓടിയെത്തുമ്പോൾ മാലിനി തറയിൽ വീണു. വിനോദിന്റെ നെഞ്ചിൽ ആഴത്തിലുള്ള ജ്വലിക്കുന്ന 3 അമാനുഷിക മുറിപ്പാടുകൾ ബാക്കിയായി. പാതിരാത്രിയിൽ തന്നെ വിനോദ് ഭയന്ന് വീടുപേക്ഷിച്ചുപോയി. മാലിനി ഒരു കേവലം പാവയല്ല, അതൊരു വാഹകനാണെന്ന് അവർക്ക് ബോധ്യമായി. അവർ ഉടനെ തന്നെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരാളെ വിളിക്കാൻ തീരുമാനിച്ചു, ഒരു പഴയ മന്ത്രവാദിയെ. തുടർന്ന് വന്നയാൾ പാവയുമായി സമ്പർക്കം സ്ഥാപിച്ചു. അയാൾ പാവയെ കൈകളിലെടുത്തപ്പോൾ തന്നെ അയാളുടെ ശരീരം വിറച്ചു. മീനാക്ഷി എന്ന 7 വയസ്സുകാരിയുടെ ആത്മാവ് സംസാരിക്കുന്നതായി അയാൾ നടിച്ചു. പക്ഷേ മീനാക്ഷിയുടെ ശബ്ദം നേർത്തതായിരുന്നെങ്കിലും അതിൽ ക്രൂരമായ ഒരു തണുപ്പ് ഒളിപ്പിച്ചുവച്ചിരുന്നു. മീനാക്ഷിയുടെ സാന്നിധ്യം ഫ്ളാറ്റിനെ കൂടുതൽ ശാന്തമാക്കുകയല്ല, മറിച്ച് അസ്വസ്ഥമാക്കുകയാണ് ചെയ്തത്. സന്തോഷമെന്ന വികാരം അവിടെ നിന്ന് പൂർണ്ണമായും അപ്രത്യക്ഷമായി. വെളിച്ചത്തിന് പോലും എത്തിപ്പെടാൻ കഴിയാത്ത ഒരു വിഷാദത്തിന്റെ കട്ടിയുള്ള ഭാരം ഫ്ളാറ്റിലെ ചുവരുകളിൽ അള്ളിപ്പിടിച്ചു. ദീപയും അനുവും പരസ്പരം അകലാൻ തുടങ്ങി. സ്വപ്നങ്ങളിൽ മാളിനി ദീപയെയും അനുവിനെയും നോക്കി ചിരിക്കും. നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കണം, അവൾ നിനക്കൊരു ഭാരമാണ് എന്നതവളുടെ കാതുകളിൽ മന്ത്രിക്കും. ഒരു ദിവസം ദീപ ഉറക്കമുണർന്നപ്പോൾ ഒരു കാഴ്ച കണ്ടു. മേശപ്പുറത്തിരുന്ന മാളിനി തന്റെ തുണികൊണ്ടുള്ള കൈകൊണ്ട് അനുവിന്റെ ഡയറിയിൽ എന്തോ എഴുതാൻ ശ്രമിക്കുന്നു. കടുത്ത ചുവപ്പ് ദ്രാവകമുപയോഗിച്ച് അപകീർത്തികരമായ വാക്കുകൾ. ദീപയുടെ മനസ്സിൽ മാളിനി അനുവിനെ കൊല്ലാൻ ആജ്ഞാപിക്കുന്നതുപോലെയുള്ള ചിന്തകൾ വന്നു നിറഞ്ഞു. അനുവാകട്ടെ ദീപയെ സംശയത്തോടെ നോക്കിത്തുടങ്ങി. മാളിനിയെ ദീപ തീയിട്ട് നശിപ്പിക്കാൻ ശ്രമിക്കുമോ എന്ന ഭയമായിരുന്നു അവൾക്ക്. അവർ അറിയാതെ തന്നെ പരസ്പരം മാനസികമായി അകലാൻ തുടങ്ങി. സ്ഥിതി നിയന്ത്രണാതീതമായതോടെ അവർക്ക് സഹായം തേടേണ്ടി വന്നു. പ്രശസ്ത അമാനുഷിക അന്വേഷകരായ പണ്ഡിറ്റ് ബാലകൃഷ്ണന്റെയും സഹധർമ്മിണി രാധയുടെയും സഹായം. ബാലകൃഷ്ണനും രാധയും ഫ്ളാറ്റിലെത്തിയപ്പോൾ തന്നെ രാധയുടെ മുഖം വിളറി. മുറിയിലെ വായു പെട്ടെന്ന് ഐസ് പോലെ തണുത്തു. പിന്നീട് തീച്ചൂള പോലെ ചുട്ടുപൊള്ളുകയും ചെയ്തു. പാവയിരുന്ന മുറിയിൽ അവർക്ക് ശ്വാസം മുട്ടുന്നതായി തോന്നി. പാവയെ അവരൊരു മേശപ്പുറത്ത് വെച്ചു. ബാലകൃഷ്ണൻ വേദമന്ത്രങ്ങൾ ഉരുവിട്ടു. രാധ തന്റെ ആത്മീയ ശക്തി ഉപയോഗിച്ച് പാവയെ നിരീക്ഷിച്ചു. നിമിഷങ്ങൾക്കകം മാളിനിയിരുന്ന മേശയുടെ ചുറ്റും രാധ ശക്തി കൂടിയ ചരട് വലിച്ചു. മാളിനിയുടെ കണ്ണുകൾ തുന്നിച്ചേർത്തതാണെങ്കിലും അതിൽ ചുവന്ന ഒരു തീപ്പരി മിന്നുന്നതായി ദീപ കണ്ടു.
ഇത് മീനാക്ഷിയല്ല. രാധയുടെ ശബ്ദം ഇടിനാദം പോലെ കനത്തു. ഇതൊരു ഭീകരമായ കളിയാണ്. നിഷ്കളങ്കനായ ഒരു കുട്ടിയുടെ ആത്മാവിന്റെ രൂപത്തിൽ വന്ന് നിങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുന്നു. അങ്ങനെ നിങ്ങളെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന അതിശക്തനായ ഒരു ക്രൂരമായ ദുർമൂർത്തിയാണിത്. ഈ ദുർമൂർത്തിയുടെ പേര് മാരീചൻ എന്നാണ്. മാരീചൻ മാളിനിയുടെ ശരീരത്തിലൂടെ പുറത്തുവരാൻ ശ്രമിച്ചു. പാവയുടെ കോട്ടൺ തുണിപ്പായൽ രക്തം കിനിഞ്ഞു. അതിന്റെ തുന്നിച്ചേർത്ത വായ വലുതായി ഒരു കൊടും ക്രൂരമായ അട്ടഹാസം പുറപ്പെടുവിച്ചു. രാധയുടെ കണ്ണുകൾക്ക് മുന്നിൽ മാളിനിക്ക് പിന്നിൽ ഒരു ഭീമാകാരമായ കറുത്ത നിഴൽ ഉയർന്നുവന്നു. അതിരുകളില്ലാത്ത കാലുകളുള്ള ഒരു നിഴൽ. അതതിശക്തമായി പിന്നോട്ട് തെറിച്ചു വീണു. പണ്ഡിറ്റ് ബാലകൃഷ്ണനും രാധയും ഉടൻ തന്നെ ശുദ്ധീകരണ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. അതൊരു സാധാരണ പൂജയായിരുന്നില്ല. ഭീകരമായ മന്ത്രങ്ങൾ, പുകയുന്ന ഹോമകുണ്ടങ്ങൾ, ഉച്ചത്തിൽ മുഴങ്ങുന്ന ശംഖനാദങ്ങൾ, ഇവയെല്ലാം ആ ഫ്ളാറ്റിനെ യുദ്ധക്ഷേത്രമാക്കി മാറ്റി. ഹോമകുണ്ടം ആളിക്കത്തി. ബാലകൃഷ്ണൻ ശക്തിയേറിയ ബന്ധനയന്ത്രം ഒരു പ്രത്യേക തകിടിലെഴുതി. എന്നിട്ട് ഉഗ്രമന്ത്രം ചൊല്ലി മാളിനിയുടെ നെഞ്ചിൽ ചേർത്തുവെച്ചു. ആ നിമിഷം മാളിനിയുടെ ശരീരത്തിനുള്ളിൽ നിന്ന് എന്തോ ഒടിയുന്നതുപോലെയുള്ള ശബ്ദം കേട്ടു. മാളിനിയുടെ ശരീരം ചുരുങ്ങി. അതിന്റെ തുന്നിച്ചേർത്ത മുഖം ഭീകരമായ വേദനയിൽ വികൃതമായി. മാരീചൻ ബന്ധിക്കപ്പെട്ടിരുന്നു. ഫ്ളാറ്റിലെ എല്ലാ ചലനങ്ങളും നിലച്ചു. ഭീകരമായ നിശബ്ദത. മാളിനിയെ ഫ്ളാറ്റിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. ദീപയും അനുവും ഒരു ദീർഘശ്വാസം വിട്ടു. അവരാശ്വാസത്തിന്റെ കണ്ണുനീരോടെ ആ കാഴ്ച കണ്ടു. അവരുടെ സൗഹൃദം ആ ഭീകരതയിൽ നിന്ന് പുതുതായി പിറന്നു. ഇന്ന് മാളിനി എന്ന ആ തുണിപ്പാവ ലോകത്തിനൊരു മുന്നറിയിപ്പാണ്. ആ ക്രൂരമായ ദുർമൂർത്തിയുടെ ശക്തി ഒരിക്കലും പുറത്തുപോകാതിരിക്കാൻ അത് കർശനമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. പണ്ഡിറ്റ് ബാലകൃഷ്ണനും രാധയും കൈമാറി വരുന്ന നിഗൂഢ വസ്തുക്കളുടെ അറയിൽ, അഥവാ ഒക്കൾട്ട് ചേംബറിൽ. അവിടെ 7 പാളികളുള്ള ഒരു ചില്ലുപേടകത്തിലാണത്. മാരീചൻ എന്ന ദുർമൂർത്തിയുടെ ഭീകരമായ നിഴൽ ഇന്നും ആ പേടകത്തിനു ചുറ്റും കറങ്ങുന്നു, പുറത്തുവരാനായി, ആർക്കോ വേണ്ടി.